Sreelal, ഒന്നൊന്ന് മാറ്റിപ്പിടിക്കാം. ഇപ്പോൾ ദില്ലിയിലെ ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ, അതായത് KPCC പുനഃസംഘടന, DCCകൾ, പുതിയ DCC പ്രസിഡന്റുമാർ, അതിലേക്കാണ് പുതിയ നേതൃത്വം ഊന്നൽ കൊടുക്കുന്നത്. പക്ഷേ ഇന്ന് വാർത്തകളിലൊക്കെ കണ്ടൊരു കാര്യം, KPCCയുടെ മുൻ അധ്യക്ഷന്മാരെയൊക്കെ വിളിച്ചിരുന്നു, അവരാരും പോകുന്നില്ല, ആരും പോയിട്ടില്ല. ഇന്നലെയുമൊക്കെ നമ്മൾ കണ്ടു, സണ്ണി ജോസഫിനെ KPC പ്രസിഡന്റായി ആ ചടങ്ങിലേക്ക് മുൻ KPC പ്രസിഡന്റുമാർ വരാതിരുന്നു, MP-മാർ വരാതിരുന്നു. ഇന്നിപ്പോൾ ദില്ലിയിലേക്കും ആ നിലയിൽ ഹൈക്കമാൻഡ് വിളിച്ചാൽ അതിവേഗം പോകുന്നവരാണ് കോൺഗ്രസ് നേതാക്കൾ. പക്ഷേ ഇവർക്കൊക്കെ ഒരു അതൃപ്തിയുണ്ട്, പോയിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല എന്നതുകൊണ്ടാണോ, അവിടെ പോയത് കൊണ്ട് എന്ത് കാര്യം എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ്, എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒരു വിമുഖത എന്തുകൊണ്ടാകും?
നേരത്തെ ഇതിൽ തുടക്കത്തിലൊരു കാര്യം പറയട്ടെ, KPCC പുനഃസംഘടന നടത്തിയതിനെ ഒരു നല്ല കാര്യമായി തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം KPCC മറ്റെല്ലാ പാർട്ടികളും ഇപ്പോൾ CPM ആയാലും അതേപോലെ CPIയുടെ നടപടികൾ തുടർന്ന് വരുന്നു, BJP ആയാലും അല്ല അതെ എന്നിരുന്നാൽ പോലും BJPയും ഒക്കെ പുതിയ പ്രസിഡൻ്റൊക്കെ തീരുമാനിക്കുകയും ഒക്കെ ആലോചിക്കുമ്പോൾ KPCCക്ക് ശരിക്കും അവരുടെ കാര്യത്തിൽ ഒരു അഴിച്ചുപണി അത്യാവശ്യമായിരുന്നു.
അല്ല, ഭാരവാഹികളെ ആയിട്ടുള്ളൂ, KPC പുനഃസംഘടന എന്ന നിലയ്ക്ക് പൂർണ്ണമായിട്ടായിട്ടുള്ളൂ.
അത് കൂടാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പാർട്ടി എത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അഴിച്ചുപണിയെ സ്വാഗതം ചെയ്യുന്നു, അത് നല്ല കാര്യമാണ്. കാരണം ആ പാർട്ടിക്ക് അത് ആവശ്യമായ ഒരു ഘട്ടമായിരുന്നു. പക്ഷേ അഴിച്ചു പണിഞ്ഞപ്പോൾ ഉണ്ടായ പണികൾ ആണ് പിന്നീട് വലിയ പ്രതിസന്ധിയിലേക്ക് ഇപ്പോൾ ഒരു അല്ലെങ്കിൽ വലുതെന്ന് പറയാറായിട്ടില്ല,
അല്ല, ചില അഴിച്ചുപണികളിൽ പറയാറുണ്ടല്ലോ, നട്ടും ബോൾട്ടും ഒക്കെ മിച്ചം വന്നു എന്ന് പറയാറുണ്ട്.
അഴിച്ചു പണി വാങ്ങി എന്ന് പറയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന സംശയമാണ് ഇപ്പോൾ ഈ പറയുന്ന ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത്. കാരണം KPCC തലത്തിലുള്ള നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിക്കുന്നു, അവർ ഡൽഹിക്ക് പോകാൻ പലരും വിമുഖത കാണിക്കുന്നു. സാധാരണ ശരത് ചൂണ്ടിക്കാട്ടിയതുപോലെ KPCC നേതാക്കളെ വിളിക്കാതെ തന്നെ അവിടെ പോയി അപ്പോയിൻമെൻറ്റ് ചോദിച്ച് കാത്തു നിന്ന് രാഹുൽ ഗാന്ധിയെ മറ്റും കാണുന്ന നേതാക്കൾ പോലും ഇത്തവണ പോകാൻ തയ്യാറായിട്ടില്ല എന്നുള്ള ഒരു ഭാഗത്ത്. രണ്ട്, ഒരു അക്കോമഡേഷൻ നിലയ്ക്ക് കെ സുധാകരന് നൽകിയ ഒരു ചുമതല, അദ്ദേഹത്തിന് നൽകിയ ഒരു പദവി, ആ പദവി ഏറ്റെടുത്തിട്ട് പദവി ലഭിച്ചിട്ട് പോലും അദ്ദേഹത്തിന് അതൃപ്തി മാറിയിട്ടില്ല എന്നുള്ളതും ഒരു ഭാഗത്ത് നിൽക്കുന്നു. പക്ഷേ ഇവിടെ ശരിക്കും നമ്മൾ കാണേണ്ടത് ഈ പറയുന്ന മുൻകാലങ്ങളിൽ മുൻപ് കെ കരുണാകരനും AK ആന്റണിയും ഒക്കെ ഗ്രൂപ്പ് തലത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള പോലുള്ള വലിയ യുദ്ധമൊന്നും അല്ലെങ്കിൽ വലിയ പരസ്യ വിഴുപ്പലക്കലുകളൊന്നും ഇത്തവണ ഈ KPCC പുനഃസംഘടനയ്ക്ക് മുമ്പായി കോൺഗ്രസിൽ ഉണ്ടായിട്ടില്ല. അത് പക്ഷേ കോൺഗ്രസിനുള്ളിൽ അത്തരം പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത് കോൺഗ്രസിനെ കാര്യമായി ബാധിക്കാത്തത് കൊണ്ടല്ല. അതിനെ കാണേണ്ടത് അങ്ങനെ വലിയ തോതിൽ പടനയിക്കാൻ പറ്റുന്ന നേതാക്കൾ മുന്നിൽ നിൽക്കാൻ ആളില്ല എന്നുള്ളത് മാത്രമാണ്. പക്ഷേ പിന്നിൽ നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ KPCC പുനഃസംഘടനയ്ക്ക് പോകുമ്പോഴുണ്ടായ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. നാളിതുവരെ ഉണ്ടാകാത്ത ഒരു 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 വലിയ പ്രതിസന്ധി കൂടി ആ സമയത്തുണ്ടായി, അല്ലെങ്കിൽ ഒരു വലിയ ആരോപണമോ ഒരു ആക്രമണമോ കൂടി ആ സമയത്തുണ്ടായി. അതായത് കോൺഗ്രസിൻ്റെ AICC general secretary, Congress high command നിയോഗിച്ച AICC general secretary, സംഘടനാ ചുമതല, കേരളത്തിൻ്റെ ചുമതല AICC general secretary അവരെ കടന്നാക്രമിക്കുന്ന തലത്തിലേക്ക് മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരേ ഒരിക്കൽ മാത്രമാണ് എൻ്റെ ഓർമ്മയിൽ, പെട്ടെന്ന് വരുമ്പോൾ ഓർമ്മയിൽ. അത് അഹമ്മദ് പട്ടേലിനെതിരെ കെ മുരളീധരൻ പാർട്ടിക്ക് നിന്ന് പുറത്തു പോകാൻ തീരുമാനിച്ച് നിൽക്കുന്ന സമയത്ത് കെ മുരളീധരൻ നടത്തിയ ആരോപണങ്ങളും ചില പേരുവിളികളുമാണ്, അലുമിനിയം പട്ടേൽ അടക്കമുള്ള. അന്നാണ് അങ്ങനെ ഹൈക്കമാൻഡ് പ്രതിനിധിയായി കേരളത്തിൻ്റെ ചുമതലയിലേക്ക് വരുന്ന ആളെ പരസ്യമായി കടന്നാക്രമിക്കുകയോ വിഴുപ്പലക്കൽ നടത്തുകയൊക്കെ ചെയ്തത് അന്ന് മാത്രമാണ്.
ശ്രീലാൽ, അന്ന് അദ്ദേഹത്തെ മാത്രമല്ല, സാക്ഷാൽ സോണിയാഗാന്ധിയെ വിളിച്ചത് മദാമെന്നല്ലേ?
അല്ല, അതുണ്ട് ഹൈക്കമാൻഡിനടക്കം മൊത്തത്തിൽ. ഇപ്പോൾ ഇത് ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധിയാണല്ലോ. പക്ഷേ ഇവിടെ ഇത്തവണത്തെ സമയത്ത് ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധിയായി കേരളത്തിലെത്തിയ ദീപാദാസ് മുൻഷിയെ PCC president അതിരൂക്ഷമായി വിമർശിക്കുകയും ഡൽഹിയിൽ പോയി ഇവരാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പറയുകയും എന്നുള്ള ആരോപണം ഉന്നയിക്കുകയും ഇവരെ മാറ്റണം എന്നുള്ള വലിയ നിലപാടെടുക്കുകയും ചെയ്തു. അതെന്തുകൊണ്ടാണ്? കെ സുധാകരൻ മാറണം, കേരളത്തിൽ കെ സുധാകരൻ മാറണം, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഈ പറയുന്ന ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിന് കൊടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ തുടങ്ങുന്നു. നമ്മൾ പുറത്ത് കാണാത്ത വലിയ പ്രതിസന്ധി ഈ പുനഃസംഘടനയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ പോലും കോൺഗ്രസിനുള്ളിലുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞതുപോലെ അപ്പോൾ എല്ലാവരും ചോദിക്കും, മുൻപ് ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അത് മുന്നിൽ നിന്ന് ഈ ഏറ്റുമുട്ടലിന് മുന്നിൽ നിന്ന് നയിക്കാൻ ആളില്ലായിരുന്നുവെങ്കിലും പിന്നിൽ ശക്തമായ കാര്യങ്ങളുണ്ടായിരുന്നു. കെ സുധാകരനെയും വഴിതിരിച്ചതിൽ ചില നേതാക്കൾക്ക് പങ്കുണ്ട്. കെ സുധാകരൻ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറാൻ തയ്യാറായിരുന്നു എന്നുള്ളതാണ് ഒരു ഘട്ടത്തിലുണ്ടായിരുന്ന വാർത്ത. പക്ഷേ കെ സുധാകരൻ അതല്ല, എന്നെ തൊടാൻ ആർക്കും ധൈര്യമില്ല എന്ന് പറയുന്ന തലത്തിലേക്ക് ഇവർ രണ്ടാമത് പോയി. ഇത് ഈ തരത്തിലേക്ക് കെ സുധാകരൻ എത്തിച്ചതിലും ചില നേതാക്കൾക്ക് പങ്കുണ്ട് എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ കെ സുധാകരൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന മറ്റു ആൾക്കാർ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അദ്ദേഹത്തെ ഡൽഹിക്ക് വിളിപ്പിച്ചത് അതേ കാര്യങ്ങൾ അന്വേഷിക്കാനായിരുന്നു, അല്ലാതെ മാറാൻ പറയണമെന്ന് അവരാവശ്യപ്പെട്ടില്ല എന്നുള്ളത് അതൊരു വിചിത്രമായൊരു വാദമായി തോന്നി. കാരണം കേരളത്തിൽ ഈ പറയുന്ന കെ സുധാകരൻ ഡൽഹിക്ക് വിളിപ്പിക്കുമ്പോൾ കേരളത്തിലെ അന്തരീക്ഷം എന്തായിരുന്നു? KPCC president മാറണമെന്നുള്ള വലിയ അന്തരീക്ഷം നിൽക്കുന്നു, അങ്ങനെയുള്ള പരസ്യമായ ആവശ്യങ്ങൾ വരുന്നു. ഈ സമയത്താണ് കെ സുധാകരൻ ഡൽഹിക്ക് വിളിപ്പിക്കുന്നത്. ഡൽഹിക്ക് വിളിപ്പിച്ച് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച ശേഷം പുറത്തിറങ്ങിയിട്ട് കെ സുധാകരൻ അത് തിരിച്ചെത്തിയിട്ട് എന്നെ അതിന് അക്കാര്യം മാത്രം എന്നോട് ചർച്ച ചെയ്തതെന്ന് പറയുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശരിയാണ്. ഒന്നുകിൽ കെ സുധാകരന് അത് ഈ പറയുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹത്തിന് അത് മനസ്സിലായിട്ടില്ല എന്ന് തന്നെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ കെ സുധാകരനെ തിരിച്ചെത്തിയ കെ സുധാകരനെ ഇവിടുത്തെ നേതാക്കൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു.
അല്ല, അതിലൊരു പക്ഷേ എനിക്ക് തോന്നുന്നു ആന്റോ ആന്റണിയാണ് കെ സുധാകരന് പകരമായി വരാൻ പോകുന്നത് എന്ന വാർത്ത പ്രചരിക്കുന്നു. ആന്റോ ആന്റണി അംഗീകരിക്കാൻ കഴിയില്ല എന്ന നില പല നേതാക്കളുടെയും ചിന്തകളിൽ വരുന്നു.
അതാണ്
അവർ കെ സുധാകരനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നു. ദില്ലിയിൽ കണ്ട കെ സുധാകരനല്ല തിരുവനന്തപുരത്ത് വന്നിറങ്ങിയപ്പോൾ വളരെ പരസ്യമായി ഗുരുതരമായ ആരോപണങ്ങൾ ഒപ്പമുള്ള നേതാക്കൾക്കെതിരെ, സഹപ്രവർത്തകർക്കെതിരെ അദ്ദേഹം പറഞ്ഞല്ലോ.
ശരത്ത് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്. കെ സുധാകരനെ ഞാനത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ശരത്ത് പറഞ്ഞതുകൊണ്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, തിരിച്ചെത്തിയ കെ സുധാകരനെ ആരോ ചിലർ ചേർന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. ഈ പറയുന്ന KC Venugopal എന്തൊക്കെ പറഞ്ഞാലും ആന്റോ ആന്റണി തന്നെയായിരുന്നു ഹൈക്കമാൻഡിൻ്റെ ഫസ്റ്റ് ചോയ്സ് എന്ന സംശയമില്ല. ആന്റോയോട് അളവെടുത്ത് തുണി കൊടുത്തിട്ട് അളവെടുത്ത് കുപ്പായം തുന്നിക്കോളാൻ വരെ പറഞ്ഞതാണ്. അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങൾ വന്നപ്പോൾ ആന്റോയോട് ഈ കുപ്പായം നിങ്ങൾ തുന്നിച്ച കുപ്പായം നിങ്ങളെക്കാൾ നന്നായി ചേരുന്ന മറ്റൊരാളുണ്ട് എന്ന് പറഞ്ഞത് വാങ്ങി സണ്ണി ജോസഫിന് കൊണ്ട് കൊടുത്തതും അത് പരസ്യമായ കാര്യമാണ്. ഇതിനിടയിൽ എന്തിനാണ് രമേശ് ചെന്നിത്തല ഡൽഹിക്ക് പോയെന്നൊരു കഥയുണ്ട്. ഇങ്ങനെ ചില നേതാക്കൾ ഡൽഹിക്ക് പോകുന്നു, പല നേതാക്കൾ വിളിക്കുന്നു. ഇങ്ങനെ മൊത്തത്തിൽ ഈ കേരളത്തിൽ ഇപ്പോൾ, അല്ലെ കേരളത്തിൽ മാത്രമല്ല രാജ്യത്ത് ഇപ്പോൾ കോൺഗ്രസ് എത്തിപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തെ അതിൽ നിന്ന് മറികടക്കാനും അതിൽ നിന്ന് കരകയറാനും പ്രത്യേകിച്ച് അത് കരകയറാൻ ഏറ്റവും സാധ്യതയുള്ള അല്ലെങ്കിൽ ഏറ്റവും അവർക്ക് വേരുള്ള ഏറ്റവും ശക്തിയുണ്ട് എന്ന് അവകാശപ്പെടുന്ന സംസ്ഥാനത്ത് പോലും ഇത്തരത്തിലുള്ള പ്രതിസന്ധികളും ഇത്തരത്തിലുള്ള പഴിചാരലുകളും ഇത്തരത്തിലുള്ള പരസ്പരം വിഴുപ്പലക്കലുകളും പിന്നിൽ നിന്ന് കുത്തലുമെല്ലാം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് ഈ KPCC പുനഃസംഘടന നമ്മുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നത്.
ശരി, റൈറ്റ്.